നമസ്കാരം. ബജാജിനെ ഇന്നത്തെ ബജാജാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച മോഡൽ റേഞ്ചാണ് pulsar. ബ്രാൻഡിന്റെ നിരയിൽ നിന്നുള്ള ഏറ്റവും വലിയ pulsar അടുത്ത മാസം പുറത്തിറങ്ങാൻ പോവുകയാണ്. Bajaj Pulsar NS 400 model May മാസം അരങ്ങേറാനിരിക്കുന്നതിനിടെ കമ്പനി തങ്ങളുടെ മൊത്തം pulsar നിരയും നവീകരിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി അപ്ഡേറ്റിന് വിധേയമായത് pulsar 220f ആണ്. പുതിയ മോട്ടോർ സൈക്കിൾ ഇതിനകം തന്നെ ഡീലർഷിപ്പുകളിൽ എത്തിയിട്ടുണ്ട്. 2024 pulsar 220f motor സൈക്കിളിന് ചില കോസ്മെറ്റിക് ഫീച്ചർ പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ ഒരു മോഡലിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ വിലയും നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. pulsar ശ്രേണിയിൽ പുതിയ ചില മോഡലുകൾ വന്നു പോയിട്ടും ഇന്നും കമ്പനിക്ക് മാന്യമായ വിൽപ്പന നേടിക്കൊടുക്കുന്ന ഒരു മോഡലാണ് pulsar 220f. Pulsar ശ്രേണിയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന മോട്ടോർ സൈക്കിളുകളിൽ ഒന്നായ ഇതിന് ടയർ 2, ടയർ 3 നഗരങ്ങളിൽ ഇപ്പോഴും മികച്ച ഡിമാൻഡാണുള്ളത്. കൂടുതൽ മെച്ചപ്പെട്ട പവർ ഔട്ട്പുട്ടും ഹാർഡ്വെയറുമായി പുതിയ pulsar 250f, 250N എന്നീ മോഡലുകൾ പുറത്തിറങ്ങിയതോടെ 2022 ഏപ്രിൽ ബജാജ് 220f വിപണിയിൽ നിന്ന് പിൻവലിച്ചിരുന്നു. പകരക്കാരായി എത്തിയ മോഡലുകൾക്ക് വിപണിയിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധിക്കാതെ വന്നതോടെ ഗത്യന്തരമില്ലാതെ ബജാജിന് വെറും 10 മാസത്തിനുള്ളിൽ മോഡൽ റീലോഞ്ച് ചെയ്യേണ്ടതായി വന്നു. തുടക്കക്കാർക്കായി ബ്ലൂ, റെഡ്, സിൽവർ എന്നീ നിറങ്ങളിലാണ് ഈ ബൈക്ക് ഓഫർ ചെയ്യുന്നത്. pulsar 220Fന്റെ ഗ്രാഫിക്സ് ബജാജ് ഇപ്പോൾ പുതുക്കിയിട്ടുണ്ട്. 220 ഇപ്പോൾ ഫ്യൂൽ ടാങ്കിലാണ് കാണാൻ സാധിക്കുക. ഇതല്ലാതെ മറ്റ് കോസ്മെറ്റിക് പരിഷ്കാരങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. രണ്ട് പൈലറ്റ് ലാമ്പുകളും പ്രൊജക്ടർ സജ്ജീകരണവുമുള്ള പരിചിതമായ ഹെഡ്ലാമ്പിനൊപ്പമാണ് തുടർന്നും ഇത് വരിക. എന്നാൽ ടെയിൽ ലാമ്പ് ഒഴികെ ഇപ്പോഴും LED lighting സജ്ജീകരണം ലഭിക്കുന്നില്ല എന്നത് വലിയൊരു പോരായ്മ തന്നെയായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. pulsar N160യിൽ നിന്ന് കടമെടുത്ത പുതിയ ഫുൾ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ കൂട്ടിച്ചേർക്കലാണ് 2024 pulsar 220Fലെ ഏറ്റവും വലിയ update. Turn by turn navigation പ്രാപ്തമാക്കുന്ന ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഈ ഡിസ്പ്ലേക്ക് ലഭിക്കുന്നുണ്ട്. ഇടതുവശത്തായി പുതിയ സ്വിച്ച് ഗിയർ ചേർത്തിട്ടുണ്ട്. മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നതിനിടെ റൈഡർക്ക് കോളുകൾ സ്വീകരിക്കാനും നിരസിക്കാനും സാധിക്കും. ബജാജ് റൈഡ് കണക്ട് ആപ്ലിക്കേഷൻ വഴി റൈഡർക്ക് തൻ്റെ മൊബൈൽ ഫോണ് മോട്ടോർ സൈക്കിളുമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവ കൂടാതെ പുതിയ 2024 pulsar 220Fന് ഒരു USB charging സോക്കറ്റും ലഭിക്കുന്നുണ്ട്. ഇതുവഴി മൊബൈൽ ഡിവൈസുകൾ എളുപ്പം തന്നെ ചാർജ് ചെയ്യാൻ സാധിക്കും. അത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനടുത്തുള്ള ഫെയറിങ്ങിൽ ഭംഗിയായി തന്നെ സംയോജിപ്പിച്ചിട്ടുണ്ട്. 2024 pulsar 220f motor സൈക്കിളിൽ മെക്കാനിക്കലായ മാറ്റങ്ങളൊന്നും തന്നെയില്ല. 8500 RPMൽ 20.11 BHP പവറും അതുപോലെ തന്നെ 7000 RPMൽ 18.55 NM ടോർക്കും നൽകുന്ന 220 cc air oil cooled എഞ്ചിനാണ് ബൈക്കിന് തുടിപ്പേകുന്നത്. ഈ എഞ്ചിൻ 5 സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിട്ടുണ്ട്. കൂടാതെ telescopic front fork, dual shock അബ്സോർബറുകൾ, 280 mm front disc, 230 mm rear disc, single channel ABS എന്നിവ ലഭിക്കുന്നുണ്ട്. കംഫർട്ടബിൾ സീറ്റുകളാണ് ഈ ബൈക്കിന്റെ മറ്റൊരു പ്രത്യേകത. എന്നാൽ ഹാൻഡിൽ അല്പം മുന്നിലായതിനാൽ തന്നെ റൈഡർ അല്പം മുന്നോട്ട് ചാഞ്ഞിരിക്കേണ്ടി വരും. പുതിയ ഫീച്ചറുകളും പുതിയ ഗ്രാഫിക്സുമെല്ലാം ചേർക്കുന്നതിനോടൊപ്പം തന്നെ പഴമ നിലനിർത്തുന്നുണ്ട് ഈ ഒരു മോഡൽ. 2024 pulsar 220f motor സൈക്കിളിന് 1,40,000 രൂപയാണ് വിലയായി വരുന്നത്. പുത്തൻ അപ്ഡേറ്റിന്റെ ഫലമായി വില 2,500 രൂപയിലധികം മുടക്കേണ്ടി വരും. ഹീറോ എക്സ്ട്രീം 200 S 4V, അതുപോലെ തന്നെ സുസുക്കി ജിക്സർ SF 250 എന്നിവയാണ് ബൈക്കിന്റെ പ്രധാന എതിരാളികൾ. ഈ മോട്ടോർ സൈക്കിളുകൾക്ക് യഥാക്രമം 1,43,000 രൂപ, 1,94,000-നും 2,08,000 രൂപ എന്നിങ്ങനെയാണ് വിലയായി വരുന്നത്. അതിനിടയ്ക്കുള്ള പ്രൈസ് റേഞ്ചിലാണ് വിലയായിട്ട് വരുന്നത്. എക്സ്ഷോറൂം വിലകളാണ് ഇവ എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.